നമസ്കാരം പ്രിയരെ, ഏവർക്കും സ്വാഗതം. Sasikala's Vlogsിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. പ്രിയരെ, നാം എല്ലാം ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് Bigg Boss season six start ചെയ്തിട്ട് അതൊരു ഫാമിലി ഷോ എന്ന രീതിയിൽ കുടുംബാംഗങ്ങളെല്ലാം അതിൻ്റെ മുന്നിൽ പോയിരുന്ന് കാണുവാനായിട്ട്, ഏഷ്യാനെറ്റ് ചാനലിൻ്റെ മുന്നിൽ പോയിരുന്ന് കാണുവാനായിട്ട് കുടുംബ സദസ്സുകളുടെ തിരക്കുണ്ടാവാം. പക്ഷേ ഈ ഒരു ബിഗ്‌ബോസ് ഷോ എന്നത് അത് യഥാർത്ഥത്തിൽ ആവശ്യമുള്ള ഒരു ഷോ തന്നെയാണോ? ഒരു കുടുംബാന്തരീക്ഷത്തിൽ നിന്നും ഒരു ഷോയുടെ ബാക്ക്ഗ്രൗണ്ടിലേക്ക് എത്തുന്ന ചില കണ്ടസ്റ്റൻസ് അവിടെ എത്തിക്കഴിയുമ്പോഴേക്കും പിന്നെ താന്തോന്നിത്തരവും തോന്നിയവാസവും കാണിക്കുന്നതിന് വേണ്ടിയുള്ള വേദിയായി മാറുന്നുവോ ഈ ബിഗ്‌ബോസ് ഷോയുടെ വേദി എന്നത് ഒന്ന് മനസ്സിരുത്തി ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. ഇപ്പോഴീ അടുത്തിടെയായി സോഷ്യൽ മീഡിയയിൽ രണ്ട് കണ്ടസ്റ്റൻസിനെ കുറിച്ച് ബിഗ് ബോസിനെ ബിഗ് ബോസിൽ പങ്കെടുത്തു പോരുന്ന രണ്ട് കണ്ടസ്റ്റൻസ്, ജാസ്മിൻ അതുപോലെ തന്നെ മറ്റൊരു കണ്ടസ്റ്റൻസ്. അപ്പോൾ ഈ രണ്ട് പേരെയും കുറിച്ച് ഭയങ്കരമായിട്ട് പരാതിയും, എന്താ പറയുക, ഇവരിവിടെ യഥാർത്ഥത്തിൽ ഗെയിം കളിക്കാൻ തന്നെയാണോ വന്നിട്ടുള്ളത്? ഗബ്രി, ഈ ഒരു ഗബ്രി വന്നിരിക്കുന്ന വീട്ടിൻ്റെ ആ ഒരു പശ്ചാത്തലം നോക്കിയാണ് ഒരുപാട് ഒരു നല്ല സ്റ്റാൻഡേർഡുള്ള ഫാമിലിയിൽ നിന്ന് വന്നതാണെന്ന് വേണം അയാളുടെ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകും. പക്ഷേ ഇവിടെ വന്നിട്ട് കാണിക്കുന്നത് ചെറ്റത്തരമാണ്. ഈ ഒരു ഷോയുടെ ഉള്ളിൽ കയറിയിട്ട്, ആ ഒരു വീട്ടിൽ കയറിയിട്ട് ഇയാൾ കാണിച്ചു കൂട്ടുന്നതെല്ലാം തന്നെ ഗെയിമിൻ്റെ പ്ലാനിങ്ങോടുകൂടി ചെയ്യുന്നതാണോ? എന്തായാലും ഫാമിലിയിലെ കുടുംബാംഗങ്ങളോടൊപ്പം ഇരുന്ന് ഷോ കാണുവാനായിട്ട് അംഗങ്ങൾക്ക് വളരെയധികം വിഷമതകൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള സീനറീസാണ്. ഇവർ സത്യം പറഞ്ഞാൽ പ്രണയിക്കുന്നതിന് വേണ്ടിയാണോ ഗെയിമിൻ്റെ പേരും പറഞ്ഞ് ബിഗ് ബോസിൻ്റെ ആ ഒരു വീട്ടിലേക്ക് എത്തപ്പെടുക എന്ന് നാം ചിന്തിക്കേണ്ടി വരും. കാരണം ഓരോരുത്തർക്കും ഇരിക്കേണ്ട ഒരു സീറ്റുണ്ട്. ഓരോരുത്തരും അവരവരുടെ ഇരിപ്പിടങ്ങളിൽ ഇരുന്നു കൊണ്ടുള്ള ഷോയാണ്, അല്ലെങ്കിൽ ഒരു ഗെയിമായിരിക്കണം അവിടെ നടക്കേണ്ടത്. ആ കണ്ടസ്റ്റൻസിൻ്റെ ഇടയിലുള്ള ആളുകൾ തന്നെ ഇവരെ രണ്ടുപേരെയും പറ്റി വളരെ മോശമായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ കയർത്തുകൊണ്ട് എതിർത്തുകൊണ്ട് ഈ ഗബ്രി എന്ന ഈ ഒരാളും അതിനെ എതിർത്തുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ സ്വാതന്ത്ര്യം വേണം, അതേപോലെ തന്നെ അവരവരുടെ ഇഷ്ടമാണ്. പക്ഷേ ഒരു ഷോ എന്ന് പറയുമ്പോൾ അതിന് അതിൻ്റേതായ ഡീസൻസി ഉണ്ടാവണം. അതുപോലെ തന്നെ ഇത് ഫാമിലിയിലുള്ള എല്ലാ അംഗങ്ങളും ഒരുപോലെ കാണുന്നതാണ് എന്ന ചിന്തയും ആ ഒരു വീണ്ടും വിചാരവും ഈ ഷോയുടെ ഉള്ളിൽ വന്നു ചേരുന്ന കണ്ടസ്റ്റൻസിനും ഉണ്ടാകേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഇതിവിടെ വന്നിട്ട് എന്താണ്ട് അവരിഷ്ടപ്പെടുന്നത് എന്തും കാട്ടിക്കൂട്ടുന്നതിന് വേണ്ടിയാണെങ്കിൽ ഇവരെ ഇവിടെ നിലനിർത്തേണ്ടതില്ല. ബിഗ് ബോസിലെ ഇതിൻ്റെ നേതൃത്വത്തിൽ നിൽക്കുന്നവരോട് പറയുവാനുള്ളത്, ഈ ഗബ്രി എന്ന കഥാപാത്രം, അതേപോലെ തന്നെ ജാസ്മിൻ എന്ന കഥാപാത്രം അവരെ കുറച്ച് സ്റ്റാൻഡേർഡ് പഠിപ്പിക്കുവാനായിട്ട് എങ്ങനെയാണ് ആ വീട്ടിൽ പെരുമാറേണ്ടത് എന്നതുകൂടി ഇതിൻ്റെ മുന്നിൽ നിൽക്കുന്നവർ ഓരോരുത്തരും അവർക്ക് ഏതായാലും ബിഗ് ബോസ് എന്നുള്ള ഒരാളവിടെ ഉണ്ടല്ലോ ബിഗ് ബോസ് ആയിട്ട് തന്നെ. ആ ബിഗ് ബോസ് ഇങ്ങനെയുള്ള കഥാപാത്രങ്ങൾ ഇവിടെ സൃഷ്ടിക്കപ്പെടുമ്പോൾ അത് ഗെയിമിന് വേണ്ടിയിട്ടാണോ അതോ ഇവരുടെ നേരം പോക്കുമായിട്ട് ഈ ഫാമിലിക്കുള്ളിലിരുന്ന് കാണുന്ന കുട്ടികളടക്കമുള്ളവർക്ക് ദോഷം വരുത്തുന്ന രീതിയിലുള്ള ഓരോരോ സീനറീസ് അത് സമൂഹത്തിലേക്ക് ഇവർ ഇട്ടു കൊടുക്കുമ്പോൾ ഇവർ എന്ത് മെസ്സേജാണ് സമൂഹത്തിന് നൽകുന്നത് എന്നുകൂടി നിങ്ങൾ പറയേണ്ടതുണ്ട്. അതുകൊണ്ട് ഇത്തരം ഷോകളെല്ലാം തന്നെ അതിന് നേതൃത്വം നൽകുന്നവർ, അതിൻ്റെ ഉള്ളുകള്ളികൾ, അതിനകത്ത് വരുന്ന പാർട്ടിസിപ്പൻസ്, ഇവരിവിടെ എന്താ പറയുക, ഇവരിവിടെ നടത്തപ്പെടുന്ന ഓരോരോ പരിപാടികൾ, അത് അവിടെ വിലക്കപ്പെടേണ്ട ചില കാര്യങ്ങൾ വിലക്കപ്പെടുക തന്നെ വേണം. അതൊരു പൊതുസമൂഹത്തിൻ്റെ മുന്നിലേക്ക്, കാരണം ഫാമിലി ഫാമിലിയിലെ അവരുടേതായ പ്രൈവസിയുടെ അടിസ്ഥാനത്തിൽ കൈ ചെയ്യേണ്ടതായ പലതും പബ്ലിക്കായിട്ട് ജനങ്ങളുടെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് ഈ ജാസ്മിനും അതേപോലെ തന്നെ ഈ ഒരു ഗബ്രി എന്ന് പറഞ്ഞ ഇയാളും കൂടി ചേർന്നുകൊണ്ട്. അപ്പോൾ ഇവരുടേതായ ചില സീനറീസ് കാണുന്നതിന് വേണ്ടിയാണോ ഫാമിലിയിൽ ഇത്തരം ഒരു ബിഗ് ബോസ് എന്നുള്ള വളരെയധികം പേരും പെരുമയും കൊടുത്തു കൊണ്ടുവരുന്ന ഈ ഒരു ഷോ? അതുകൊണ്ട് ചിന്തിക്കുക, ഇവരെ ഇവിടെ ഈ ഷോയിൽ നിലനിർത്തേണ്ടതാണോ? ഇവർ യഥാർത്ഥത്തിൽ ഗെയിം കളിക്കാനാണോ ഈ ഷോയിലേക്ക് വന്നിട്ടുള്ളത് എന്നത് തന്നെ ചിന്തിക്കേണ്ടതുണ്ട്. ഇന്ന് നാം സോഷ്യൽ മീഡിയ തുറന്നിട്ടുണ്ടെങ്കിൽ ഈ ബിഗ് ബോസ് ഷോയെക്കുറിച്ച് വരുന്ന പരാതികളും അതേപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ കടന്നു വരുന്ന പല മെസ്സേജസും ഉണ്ട്.
അതെന്താ? ബാക്ക് ടു My life എന്ന അക്കൗണ്ടിൽ നിന്ന് വന്നിട്ടുള്ള ഒരു കമന്റ് ആണ്.
ഇതേ കേൾക്കൂ,
സത്യം പറയാലോ, ഇത്രയും സ്റ്റാൻഡേർഡ് ഇല്ലാത്തൊരു ബിഗ് ബോസ് സീസൺ ഇതുവരെ കണ്ടിട്ടില്ല. എന്ത് സംസ്കാരമില്ലാത്ത കണ്ടന്റ്സ് ആണ് ആ ജാസ്മിനും ഗബ്രിയും ജിന്റോയും ഒക്കെ.
കണ്ടസ്റ്റൻസ്, കണ്ടൻസ് അല്ല,
എന്താ സംസാരം? ഇതാണോ സംസ്കാരം? കുട്ടികളൊക്കെ കാണുന്ന പരിപാടിയല്ലേ? ഇതിൽ നിന്ന് എന്താണ് പഠിക്കേണ്ടത്?
അത് തന്നെ എനിക്കും ചോദിക്കാനുള്ളത്.
കഴിഞ്ഞ പ്രാവശ്യത്തെ സീസണുകളിൽ റിയാസ്, റോബിൻ, ബ്ലസ്ലി പ്രൊവോക്കിംഗ് ഗെയിമൊക്കെ സ്റ്റാൻഡേർഡ് ആയിരുന്നു. Season one two three four ഫൈവിൽ ഒന്നിലും ഇത്ര നിലവാരമില്ലാത്ത കണ്ടസ്റ്റൻസിനെ കണ്ടിട്ടില്ല. സിജോ ഒരു സ്റ്റാൻഡേർഡ് ഉള്ള ആളായിരുന്നു. അഖിൽ മാരാർ നയിച്ച സീസണിൽ നല്ല രസമായിരുന്നു. ദയവ് ചെയ്ത് നിലവാരം ഉയർത്തുക.
ഇത് തന്നെ പറയാനുള്ളത്, ദയവ് ചെയ്ത് നിലവാരം ഉയർത്തണം. കാരണം എന്തെന്നാൽ ഈ ഒരു പരിപാടി എന്ന് പറയുന്നത് ഈ ഒരു സമൂഹത്തിലെ നാനാ വിഭാഗം ആൾക്കാർ അവരുടെ കുടുംബത്തിലിരുന്ന് കുട്ടികളോടൊപ്പം ഇരുന്ന് കാണുന്ന പരിപാടിയാവുമ്പോഴേക്കും അത് അതിന് പറ്റുന്ന രീതിയിലുള്ള നിലവാരമുള്ള പരിപാടികളുമായിട്ട് വേണം ഏഷ്യാനെറ്റിൻ്റെ തലപ്പത്ത് നിൽക്കുന്നവർ വരേണ്ടത്. അത് പ്രത്യേകിച്ച് ശ്രീ മോഹൻലാലിനെ പോലെയുള്ള ആൾക്കാരെ മുന്നിൽ നിർത്തിക്കൊണ്ട് പരിപാടി അവതരിപ്പിക്കുമ്പോഴേക്കും ആ പരിപാടിക്ക് അതിൻ്റേതായ നിലവാരം ഉണ്ടാവണം. അതിൽ വരുന്ന കണ്ടസ്റ്റൻസും സ്റ്റാൻഡേർഡായിട്ട് പെരുമാറുവാനും അവർക്ക് അവരുടേതായ നിർദ്ദേശങ്ങൾ പാലിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്ത് നിന്ന് നിയന്ത്രണങ്ങൾ കൊടുത്തുകൊണ്ട് തന്നെ നിർദ്ദേശങ്ങൾ പാലിക്കുവാനായിട്ട് അവരെ പരിശീലിപ്പിച്ചുകൊണ്ട് തന്നെയായിരിക്കണം ഇത്തരം ഷോകളെല്ലാം ജനങ്ങളുടെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് എന്നത് ഒരു കാര്യം എന്നൊരു കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ ജനസമക്ഷം സമർപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണയാണ് ഈ ഒരു വീഡിയോ വീണ്ടും വീണ്ടും പോസ്റ്റ് ചെയ്യുന്നതിൻ്റെ പിന്നിലെ ഒരു എനർജി എന്ന് പറയുന്നത്. അതുകൊണ്ട് എപ്പോഴും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുക. Okay, thank you for watching. Thank you for thank you so much. Okay, thank you for supporting.